മട്ടന്റെ ഭാര്യയാണ് ഈ കാണുന്നത്.
അത് മൺ ആ മട്ടൺ, യെസ് മട്ടൺ, കാട്ടിലെ മന്തി.
മണമുള്ള കണ്ണാടി കവിളത്ത് കാണുന്ന കസ്തൂരി വിറ്റതോ വിൽക്കുവാൻ വെച്ചതോ ഏതാണി ഏതാണി രാജാത്തി. മനസ്സിന്റെ ഉള്ളിൽ ഒളിയുന്ന മാണിക്ക മണിമുത്ത് രാജാത്തി. മാനത്തുദിച്ചതോ മണ്ണിൽ മുളച്ചതോ ഏതാണി രാജാത്തി, ഏതാണി രാജാത്തി. അഞ്ചാം ദിവസത്തെ അമ്പിളി പോലുള്ള അതരാലയത്തിലെ സ്വർണ്ണ ശശകത്തിൽ ആറ്റിക്കുറുക്കി വെച്ചുള്ള പഞ്ചാമൃതം വിറ്റതോ വിൽക്കുവാൻ വെച്ചതോ ഏതാണി ഏതാണി.
आए रुत मस्तानी कब आएगी तू, बीत जाए जिंदगानी कब आएगी तू, चलिया तू चलिया मेरे सपनों की रानी कब आएगी तू, आए रुत मस्तानी कब आएगी तू, बीत जाए जिंदगानी कब आएगी तू, चलिया तू चलिया प्यार की गलियां, प्यार की गलियां, राहों की गलियां, सब रंग रलियां गूंज रही है किस पन में किस दिन आएगी तू, मेरे सपनों की रानी कब आएगी तू, आई रुत मस्तानी कब आएगी तू, बीती जाए जिंदगानी कब आएगी तू, चलिया तू चलिया क्या है भरोसा आशिक दिल का सब किसी पे ये आ जाए, क्या है भरोसा आशिक दिल का सब किसी पे ये।
ഏതായാലും നമ്മുടെ സാറന്മാരെ കൂടെ അന്ന് നമ്മളൊന്ന് കൂടിയപ്പോൾ ഇനി എന്നാ കൂടാന്നുള്ളൊരു ഭയങ്കര ആ അങ്ങനെ ഇടക്കിടക്ക് ഇങ്ങനെ രാത്രി കാലം ഇങ്ങനെ ഓർക്കും. പക്ഷേ പിന്നെ അത് ഇന്നാണ് നമുക്ക് പൂവണിഞ്ഞത്. ഏഹ് അതിടക്ക് ഇങ്ങനെ എടുത്ത് നോക്കും. അപ്പൊ എന്താണെന്നറിയോ, ഇതിനൊക്കെ ഓരോ നമുക്കെന്താ അറിയോ, നമുക്കിപ്പോ ഇവിടെ ഈ ഇതൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും നമുക്കതിന് പ്രതിഫലമാണ് ഇപ്പൊ ഇത്. പിന്നെ നമ്മളെ ഇവരെ കൂടെ എല്ലാ വിഭാഗവും ഒരുമിക്കണ ഇതാണ്. അപ്പൊ നമ്മള് നമ്മളെ കൊണ്ട് കഴിയുന്ന മാതിരിയൊക്കെ പാടുക. അതിലിപ്പോ ഒരു അല്ലേ കുറെ ആൾക്കാർ പാടുന്നവരുണ്ടാവും. അതിലിപ്പോ ഒരു മടിയൊന്നും കരുതേണ്ട ആവശ്യമില്ല. അപ്പൊ എന്നാലും പാട്ടങ്ങനെ തകർക്കാണ്. ഇനിയിപ്പോ എന്താ നമ്മള് പറയാ?
അതാ.
ഏത് പാട്ടപ്പാണ് പാടുക?
മനസ്സിൽ വരുന്നത് പാട്. മനസ്സിന്റെ മണിയറയിൽ സുന്ദരിയാ, അതെടുത്തു.
ആദ്യം നമ്മള് വൈൽഡ് വീൽസിന്റെ മറ്റേ ഏ അപ്പോഴും പറഞ്ഞില്ലേ പോകണ്ട പോകണ്ട നീ, പോകണ്ട പോകണ്ട നീ. അപ്പോഴും പറഞ്ഞില്ലേ പോകണ്ട പോകണ്ട നീ. ആനച്ചീറും കാട്ടിക്കാണ് ചീറ്റപ്പുലിയുടെ നാട്ടിക്കാണ് പോകണ്ട പോകണ്ട നീ. സുധീർ കാക്ക പോകണ്ട പോകണ്ട നീ. ഓല വണ്ടി ചൂവിലാണ് പോകണ്ട പോകണ്ട നീ. അപ്പോഴും പറഞ്ഞില്ലേ പോകണ്ട പോകണ്ട നീ.
നിങ്ങളാ മറ്റേ പാട്ട് അടിക്കണേ. പിന്നെ അള്ളാ പാ
ആ അതാ പൊടിച്ചു പാടേ. പിന്നെ വേറെ ഇപ്പൊ എന്താണ്?
അള്ളാ പാടച്ചോനെ പള്ളക്ക് പൈച്ചിട്ട് അഞ്ചാറ് കോമാങ്ങ അണ്ടിയോടെ മുണുങ്ങിയോളെ.
അല്ലേ അല്ല പാടച്ചോനെ പള്ളക്ക് പഴിച്ചിട്ട് അഞ്ഞൂറ് കോമാങ്ങ അണ്ടോടെ മുണിയോവർ. ഒരു കൊട്ട പൈങ്കഞ്ഞി ആറ്റി കുടിച്ചോവർ. ഒരു കെട്ട് പപ്പടം തെരികല്ലാതെ വെച്ചോവർ. കുട്ടിയും ചെറുപ്പമാണ് ബുദ്ധിയും കുറവുമാണ്. മാരനായ മയമതേ നല്ല മണ്ണം നോക്കണേ നല്ല മണ്ണം നോക്കണേ. കുട്ടിയും ചെറുപ്പമാണ് ബുദ്ധിയും കുറവുമാണ്. മാരനായ യാത്രേ നല്ല മണ്ണം നോക്കണേ നല്ല മണ്ണം നോക്കണേ. ആരാണാ പന്തേനിന്റെ ഒത്തനടുക്ക് കുത്തിയിരിക്കണ് ഒത്തനടുക്ക് കുത്തിയിരിക്കണ്. അന്റെ മാരേനോ അതോ ഇന്റെ മാരേനോ അല്ല ആച്ച ഖദീസ ഫാത്മ കുട്ടി ആച്ച ഖദീസ ഫാത്മ കുട്ടി. കേളി കേട്ട ഒരു കല്യാണത്തിന് കൊട്ടാനും പാടാനും ആളുണ്ട് കൊട്ടാനും പാടാനും ആളുണ്ട്. കുട്ടിയും ചെറുപ്പമാണ് ബുദ്ധിയും കുറവുമാണ്. മാരനായ യാത്രേ നല്ല വണ്ണം നോക്കണേ നല്ല വണ്ണം നോക്കണേ. ഏതായാലും എല്ലാരും വരുകൊണ്ട് കല്യാണത്തിന് കൂട്ടിക്കൊണ്ടവരൊക്കെ ഉണ്ട്.
സൂപ്പിയാക്കാനെ സൂപ്പിയാക്കാനെ പറ്റുമോ?
പൊന്നാര മനെ മൂട്ടോർ ചെമ്മരത്തിൽ ചെല്ലു നല്ല തലടുപ്പിലെ കുട്ടിയാ പറയും ചെയ്തു.
ഏ ഏ
ഏതായാലും ഓ ഓന് തിരക്കടൊന്നുമില്ല എന്നാ ഓനക്ക് പറ്റിയൊരു കുട്ടിനെ കിട്ടും ചെയ്തപ്പോ.
നമുക്ക് റജബിനെ നോക്കാം.
റജബ് റജബ് കഴിഞ്ഞാണ് ഇപ്പൊ സാഹിബാനിമക്ക് നീ റമദാനായില്ല മോനെ. അപ്പൊ എന്നാ ഞമ്മക്ക് ഇനി തോത്തോനെ നോക്കണ്ട.
അല്ല, നമ്മളെ സൂപ്പിയാക്കാനെ പറ്റി എന്താ അഭിപ്രായം? സൂപ്പിയാക്കാനെ അറിയാം, സൂപ്പിയാക്കാനെ പറ്റി.
തൂപ്പിയാകുമ്പോ പിന്നെ നമുക്കൊന്നും നോക്കാല്ല.
ഏ
ഓനങ്ങനെ കുതിരനെ കൂട്ടുകടന്നോളും. എന്നാ ഓനക്കൊരു ഓനക്ക് പെണ്ണുമ്പോ തറച്ചു കൊടുത്താ ഓനത് കൊണ്ടുനടന്നോളും.
കുഞ്ഞാണിയാ
അപ്പൊ നീ കൂട്ടത്തിൽ തന്നെ ഉണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു കുട്ടി ഉണ്ടെങ്കിൽ കൂട്ടത്തിൽ തന്നെ നോക്കുക.
കുഞ്ഞാണിയാ നിങ്ങളെ അറിയില്ല നിങ്ങള് കുഞ്ഞാണിയാക്കാനെ?
ഓ ഞമ്മളെ കുഞ്ഞാണി സൗദി അറേബ്യ കൊഞ്ഞന്ന് ചുക്കുളൊക്കെ നൂറ് റുപ്യ തരും, നല്ല ഓർമ്മ വെച്ചോ. ആരാ പറയുന്നു സൗദി അറേബ്യന്ന് വന്നിക്കണോന്ന്? പക്ഷേ ഉണ്ടെങ്കിൽ ഓനുണ്ട്, ഓനെ കജ്ജിന്ന് വലിച്ചിട്ട് കൊടുക്കും.
ആ
ഏതായാലും മക്കളെ ഓഫീസർമാരെ കണ്ടുപൊഞ്ച കജുമാലും പറക്ക ഓല് പൊടിയൊക്കുന്നൊക്കെ പറയുന്നേക്കാ.
അതെന്തേ വണ്ടിമാ? ഏ ഓലൊന്നും ചെയ്യില്ല.
പക്ഷെ ഓലി കുന്തം ചൂണ്ടിയിട്ടുണ്ടെങ്കിൽ അതിനറിയാതെ പൊട്ടിയാൽ താട്ടുന്നു. നല്ലോണം ഓർമ്മിച്ചോളൂ മക്കളെ, തൂക്കാനാർത്ഥല്ല ഞാൻ പൊട്ടിയിട്ടുണ്ടെങ്കിൽ.
ആ
പക്ഷെ കണ്ടു കുമ്പൈറ്റങ്ങള് തൊള്ളിയിൽ വരട്ടാ കട്ടു.
ഏ
എന്തേലും കാട്ടി എരിവ് കുടിച്ചാൻ വെള്ളമില്ല ചെല്ലപ്പോ നമ്മൾ അവിടെ തടന ഉണ്ടാക്കണേ.
അതെ.
നിങ്ങൾ എന്തായാലും കുത്തിയിരുന്നിട്ട് സംസാരിച്ചാളി താത്തേ.
ആ അതാ.
നിങ്ങൾ
നല്ലോണം ഓർമ്മ ചട്ടിനോട് മുണ്ടാൻ വരരുത്, എന്റെ കൊല്ലി പൊളിച്ച് നോക്കും ഞാൻ.
നിങ്ങൾ കല്യാണം വിളിക്കാൻ വന്നല്ലേ, ഞമ്മള് രണ്ട് ചായ ഒക്കെ തന്നിട്ട് കുടിച്ചിട്ട് പോയാ മതിന്ന്.
പണ്ട് ദിവസം പിന്നെ പിന്നെ കുഞ്ഞാളെ കല്യാണം മുടക്കിന്നറിഞ്ഞു കാണ്ട് കുട്ടികൾ പറഞ്ഞു. അന്നാ ചില കണ്ണൂർ റോദിലെ തച്ചു പൊളിച്ചു ഞാൻ.
അച്ചു
അപ്പൊ നഞ്ഞി കെസ് വെച്ച പാട്ട് യാസവ് പാടും.
അല്ല നിങ്ങളെ പറഞ്ഞേ
എന്നിട്ടാ മനെ ആ കുട്ടികളെ ഒറ്റ കിട്ടിട്ടാലേ പോന്നിക്കണേ.
ഒരാടെ ഒരാളുണ്ട്. നിങ്ങളോരോ കുത്തിത്തിരിപ്പുണ്ടായിക്കോളി ഇവിടെ ഇരിക്കണില്ലാതാക്ക.
ഒന്നിനാത്ര മൂന്ന് ബാല്യക്കാര് മക്കളെ പുള്ളി ഇക്കറും വണ്ടിയേറ്റിന് പോന്നിക്ക.
ഈ ചെറുക്കന് രാവും പകലുമില്ലാതെ ഉറക്കില്ലാത്ത പരിപാടി അവന്.
ഓന് ഇങ്ങോട്ടോ കാണിയാ സൗദി അറേബ്യന്ന് വന്ന് കാന്റെ പോറിങ് ക്ലാസ്സിൽ തച്ചു കൊടുത്തു ഞാൻ.
പോറി
ഏ
ഒരു പമ്പർന്നോളുമായി കൂട്ടമോ കൂട്ടമോ ഒളിച്ചാണ് പോരുമ്പോ
എന്നെ അസിയാക്കേനെ
പോണ്ടാ സൗദി അറേബ്യ പോകുമ്പോ ഒളിച്ചാൽ കൗണ്ടടക്കാത്ത ഒളിച്ച് കാണ്ട് ഏതായാലും പറഞ്ഞേക്കാണ്ട് പോന്നിക്കണേ.
എന്നെ
ഇപ്പൊ വിളിച്ച കൊണ്ടു വിളിച്ചക്കണു
ഏ
ആന പിന്നെ വന്നിങ്ങാണ്ട് കുത്തിയെന്താ കാട്ടണു? ഓളാരാ പറഞ്ഞെടുത്ത് കൊണ്ടേ ആന വന്ന് കണ്ടാണ് കുത്തിയക്കാരെന്താ കാട്ടുക.
ഏ അപ്പൊ കാട്ടു.
അപ്പൊ നെഞ്ഞി പാട്ട് കേട്ടോളൂ എല്ലാരും.
ആ ഹബീബേ ഹബീബ് രാവും പകലും ഇല്ലാതെ ചെറുക്കൻ പോയെന്നുണ്ട്. അവന് എത്താ അവന്റെ കഥ?
ഓനോന്റെ കുടിയിലാണെങ്കിൽ തളയം കൊണ്ടുവരാൻ പറഞ്ഞിട്ട് ഉണക്കമീൻ കൊണ്ടുവരാൻ പറഞ്ഞിട്ട് ഓൻ കൊയ്വില്ല.
ആ ഇവിടെ ഇതിനൊക്കെ
ഇവിടെ വന്ന് കാണ്ട് നിൽക്കണ മരം തള്ളിയിട്ട് കാണ്ട് അത് ഉന്തി മറിച്ചാനൊക്കെ ഓൻ കൊയ്വുണ്ട്. എന്തേക്ക് കുട്ടി പൊന്നാര മാളെ ആ കുട്ടി ഇറങ്ങാറായി.
ആന്ന്
കല്യാണം ഉണ്ടാക്കിയപ്പോ പറഞ്ഞു തന്റെ കടന്നു നല്ല കുട്ടിയാണെന്ന് പറഞ്ഞാണ്ട് കല്യാണം ഉണ്ടാക്കിയതാണ്. ഒരു ചെയ്ത്താൻ ജീപ്പിണ് വാങ്ങിക്കാണ്ടായി നടക്കാത്ത
സൈത്താൻ ജീപ്പോ
അതിനാലെ നെടുഞ്ചാതം കൂട്ട് നടക്കാനായിട്ടാ. ഇനിയിപ്പോ രണ്ടു മൂന്ന് കുട്ടികളെ ഇനി എന്താ കാട്ടണു?
ഓന്റെ
എങ്ങനെ ഏത് തച്ചുന്തി പറഞ്ഞേക്കാൻ മാനെ ഓനെ പറ്റിയിട്ടൊന്നുമല്ല.
ഓന്റെ ഉമ്മാനോട് ഓൻ പറഞ്ഞിക്കണേ, ആ വല്യമ്മാന്റെ ഒപ്പമാണ് ഞാൻ നടക്കണ നടക്കണ ഉമ്മ ആകെ പിന്നെ പ്രശ്നമായിക്കണു.
ഇഞ്ചപ്പോ നടന്നാ മുന്നിൽ വക്കലും വരൂല. ബാക്കി ഓൻ നടക്കൂല. ആരാ പറയുന്നു പോലും ഏതൊക്കെ പിന്നെ കർദ്ദീരം കാട്ടിയാക്കാൻ ചെക്കന്മാരുണ്ട്.
എന്നെ അതാരൊക്കെയാണാവല്ലേ?
ഏതാണാവോ പിന്നെ ആ മറ്റേ ഒരു വിവേക് എന്ന് പറഞ്ഞ ഇലാക്കിന്റെ ചങ്ങനെ കണ്ടു കണിച്ച് ഓനാത്തരത്തിന് നേതാവ് മനെ സർവ ചെറു പിന്നെ ബാല്യക്കാരി പേപ്പിച്ചിക്കണ ഓനാന്നറിയും.
മൂപ്പരനാണ്.
അതിനാണ് കൂടിങ്ങാണ്ട് പിന്നെ ഒരു എന്താ ഒരു ജന്തുക്കാരൻ വെച്ച് കാണ്ട് നീപ്പുണ്ട്. പിന്നെ റാപ്പി ഓനും ഉണ്ട്.
ആ
എട്ടാം മാസം പള്ളിയിൽ ആ പെണ്ണിനെ ആശുപത്രി കൊണ്ടുപോവാന്ന് പറഞ്ഞ കണ്ടാ നെല്ലിയം കാട്ടുകൂടി കിടക്കണ്.
ആ യാസർ മാത്രം അല്ല, യാസർ മാത്രമേ ഉള്ളൂ ഡീസൻ.
എന്നങ്ങോട്ടൊക്കെ ഞാൻ പോയി നോക്കണ്ട. ഇനി ചെറിയ മൂന്ന് കുട്ടികളാണ് മറ്റു ഇനി അന്തിക്ക് വന്നിട്ടുണ്ട്. ഓക്കൊന്ന് കണ്ണിന്റെ പോളെ ചിമ്പാൻ പറ്റൂല മാളെ അങ്ങോട്ടൊക്കെ. എന്നിട്ട് എന്താ തൻ്റെ കുട്ടികളെ തഞ്ചക്കോട് ചടക്ക് കൂടൊന്നുമില്ലല്ലോ. ഇനിയിപ്പോ എല്ലാ കൊത്തമ്പാലിതും പിന്നെ ഒന്ന് പണ്ടൊക്കെ ഞാൻ ഒലക്കം മടിച്ചിന് പഞ്ച കൈപ്പര കൊണ്ടുപോയില്ല. പറഞ്ഞാ ഒമ്മത്ത് കൊണ്ടുപോയി കാണുന്ന മിന്നിൽ കൊണ്ടുപോകാൻ പറഞ്ഞ കുരിപ്പാള് കൊണ്ടുപോകും. ഇതായിക്കോട്ടെ എന്നാ ഞാൻ അങ്ങോട്ടൊക്കെ.
കുറച്ചെടുത്താ കേട്ടോ, അല്ലെങ്കിൽ ഇതൊന്നും കാണൂല ഇവിടെ.
ഞാൻ ഈ മീൻ കഴിക്കണം നമുക്ക്.
എന്നാ
നീരുണ്ടല്ലേ?
അയ്യോ മട്ടൺ.